Hi guys, welcome back. നമുക്ക് അടുത്ത മഹേന്ദ്ര THAR എത്തിയിട്ടുണ്ട് മോഡിഫിക്കേഷൻ ചെയ്യാനായിട്ട്. തൊടുപുഴയിൽ നിന്നാണ് ഈ ഒരു വണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ എന്തായിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ സ്റ്റോക്കായിട്ടുള്ള മഹേന്ദ്ര THAR നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് മോഡിഫിക്കേഷൻ കഴിഞ്ഞുള്ള ലുക്ക് കാര്യങ്ങളൊക്കെ വേറെ ലെവലായിരിക്കും. ഒരുപാടധികം റീല് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ ഇട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇതിൻ്റെ എല്ലാ ഡീറ്റെയിലും ഞാൻ പറഞ്ഞുതരാം കേട്ടോ. കൂടുതലും റേറ്റ് കാര്യങ്ങളൊക്കെ അറിയാനായിരിക്കും മഹേന്ദ്ര THAR എടുക്കുന്ന ആൾക്കാർക്കും അതുപോലെ എടുത്തിട്ടുള്ള ആൾക്കാർക്കും മോഡിഫിക്കേഷൻ ചെയ്യാൻ പോണ ആൾക്കാർക്കും വേണ്ടി അറിയണത്. അപ്പോൾ റേറ്റ് ഒക്കെ എന്തായിട്ടും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഫ്രണ്ടിൽ നിന്ന് തുടങ്ങാം. ഫ്രണ്ടിൽ നമ്മളെ ഹെഡ് ലാമ്പാണ്. 60-55 വാട്ട് വരുന്ന ഒരു ഹെഡ് ലാമ്പ് ബൾബുള്ള ഒരു സെറ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഹെലോജൻ ബൾബാണ്. ഇത് നമ്മൾ LED ആക്കാൻ പോവാണ്. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹില്ലേരിയിലൊക്കെ കൂടുതൽ നമ്മൾ താഴെടുത്ത ആൾക്കാർ പോകുമ്പോൾ ഒട്ടും വെട്ടമില്ലാത്തൊരു ഫീലാണ് നമുക്ക് ഈ ഒരു ഹെഡ് ലാമ്പ് തരുന്നത്. 60-55 ആയതുകൊണ്ട് തന്നെ ഇത് വേണമെങ്കിൽ നമുക്ക് ഹെഡ് ലാമ്പ് മാറ്റാണ്ട് 100-90 ബൾബൊക്കെ ഇട്ട് നമുക്ക് വെട്ടം കൂട്ടാം. പക്ഷേ ഈ ഒരു ഗ്രില്ലും ബമ്പറൊക്കെ നമ്മൾ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു കാണാനൊരു വൃത്തി ഉണ്ടാവില്ല, ഒരു സ്പോട്ടി ലുക്ക് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ ഹെഡ് ലാമ്പ് കൂടി മാറ്റുന്നത്. DRL അതേപോലെ തന്നെ ഇൻഡിക്കേറ്ററും welcome light അടക്കമുള്ള ഒരു പ്രീമിയം ഹെഡ് ലാമ്പാണ് നമ്മൾ ഈ ഒരു വണ്ടിയിൽ ആഡ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇപ്പോൾ ഹെഡ് ലാമ്പ് ആയിക്കോട്ടെ, ഇതിൽ ചെയ്യണ ഒരുവിധം എല്ലാ പ്രോഡക്റ്റുകളും നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ചെയ്യണത്. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ഒരുപാടധികം പറഞ്ഞിട്ടുണ്ട്, ക്വാളിറ്റി കുറഞ്ഞ പ്രോഡക്റ്റുകൾ നമുക്ക് മാർക്കറ്റിൽ ഇഷ്ടം പോലെ അവൈലബിൾ ആണ്. പക്ഷെ അതൊന്നും നമ്മളെ വണ്ടി ഇത്രയധികം ലക്ഷങ്ങൾ കൊടുത്ത് നമ്മൾ വണ്ടി വാങ്ങുമ്പോൾ നമ്മൾ ഇതിലൊന്നും കോംപ്രമൈസ് ചെയ്യരുത്. കൂടുതലും നമ്മൾ സ്പെഷ്യലായിട്ട് പറയുന്നത് വയറിങ്ങിലാണ്. ഇതൊക്കെ നല്ലതായിട്ട് ചെയ്തില്ലെങ്കിൽ നമുക്ക് എന്തായിട്ടും സീൻ തന്നെയാണ്. അപ്പോൾ ഇതിൽ ഹെഡ് ലാമ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഈ നമ്മൾ ചെയ്യാൻ പോണ ഹെഡ് ലാമ്പിനെ രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. അത് നമ്മൾ ഏറ്റവും നല്ല ടൈപ്പാണ് ചെയ്യണത്. ഇപ്പോൾ ഇതിൻ്റെ തന്നെ ഫൈബർ ബോഡിയും വരുന്നുണ്ട് ഹെഡ് ലാമ്പിൻ്റെ. അതേപോലെ തന്നെ നമ്മൾ അലുമിനിയം ടൈപ്പാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോണത്. ഇപ്പോൾ ഫൈബർ ടൈപ്പൊക്കെ ചെയ്യുമ്പോൾ അതിനുള്ള ക്വാളിറ്റി കാര്യങ്ങളൊക്കെ കുറവായിരിക്കും, അതാണ് റേറ്റും വളരെയധികം കുറവായിരിക്കും. അപ്പോൾ നമ്മൾ ചെയ്യണ ഹെഡ് ലാമ്പും അതേപോലെ തന്നെ ഞാൻ പറഞ്ഞായിരുന്നു രണ്ട് ടൈപ്പിൽ അവൈലബിൾ ആണെന്നുള്ളത്. അത് പ്ലാസ്റ്റിക്കിൻ്റെ ബോഡി ആയിരിക്കും വരുന്നത്, ഇത് അലുമിനിയം ബോഡി ആയിരിക്കും വരുന്നത്. പിന്നെ അതിൻ്റെ ബോർഡും വ്യത്യാസമുണ്ട്, നല്ല ക്വാളിറ്റി ബോർഡല്ല മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ ടൈപ്പ് വരുന്നത്. അപ്പോൾ അതാണ് റേറ്റ്. ഈ ഒരു ഷേപ്പിലൊക്കെ ഡിസൈനിലൊക്കെ വരുന്ന ഹെഡ് ലാമ്പ് രണ്ട് ടൈപ്പ് ഉണ്ട്. അതാണ് ഒന്ന് ഈ ഒരു ക്വാളിറ്റിയിലും മറ്റേത് ഒരു കുറഞ്ഞ ക്വാളിറ്റിയിൽ വരുന്നത്. അപ്പോൾ ഹെഡ് ലാമ്പിനെ കുറിച്ച് ഞാൻ ഒരുവിധം എല്ലാ കാര്യങ്ങളും പറയാറുണ്ട്. പിന്നെ ഫ്രണ്ട് ഗ്രില്ല് നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ജീപ്പ് റാംഗ്ലറിൻ്റെയാണ്. ഇനിയിപ്പോൾ പഴയ അതാണെങ്കിലും അതാ ചിലവർക്ക് ആ ടൈപ്പായിരിക്കും, പഴയ മോഡൽ റാംഗ്ലറിൻ്റെ ഗ്രില്ലായിരിക്കും ഇഷ്ടമുണ്ടാവുക, ചിലവർക്ക് പുതിയ ടൈപ്പായിരിക്കും ഇഷ്ടമുണ്ടാവുക. അപ്പോൾ ഇത് ഫുൾ ബ്ലാക്കിലാണ് നമ്മൾ ഈ ഒരു ഗ്രില്ല് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. പിന്നെ നമ്മുടെ ബമ്പറാണ്, അത് നമ്മളെ ജീപ്പ് റാംഗ്ലർ നമ്മൾ മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുള്ള സെയിം ബമ്പറാണ് ഈ ഒരു വണ്ടിയിൽ ആഡ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ ഫോഗ് ലാമ്പ് വന്നിട്ടുണ്ട്, കമ്പനി ടൈപ്പാണ്. വേണമെങ്കിൽ നമുക്ക് പ്രൊജക്ട് ഇതിലിപ്പോൾ ചെയ്യാൻ പോണത് നമ്മൾ പ്രൊജക്ടർ ടൈപ്പാണ്. വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഫോഗ് ലാമ്പിൻ്റെ തന്നെ നമ്മൾ ബൾബ് മാറ്റിയാൽ വൈറ്റ് അല്ലെങ്കിൽ പിന്നെ യെല്ലോ വാം ലൈറ്റ് ഒക്കെ ഉള്ള ബൾബ് നമുക്ക് അവൈലബിൾ ആണ്. വേണമെങ്കിൽ ഈ ഒരു ഓയി ഫോഗ് ലാമ്പിനെ നമുക്ക് ബൾബ് മാത്രം മാറ്റിയിട്ട് നമുക്ക് ഇതേപോലത്തെ ഫോഗ് ലാമ്പിൽ ആഡ് ചെയ്യാം. ഇതിപ്പോൾ റാംഗ്ലറിൻ്റെ ബമ്പർ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഫോഗ് ലാമ്പ് കൂടി നമ്മളെ projector type fog lamp add ചെയ്യുമ്പോഴാണ് ഇത്തിരി കൂടി ഒരു രസം കാര്യങ്ങളൊക്കെ ഉണ്ടാവുക, ഒരു സ്പോർട്ടി ലുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രൊജക്ടർ ഫോഗ് ലാമ്പാണ് നമ്മൾ ആഡ് ചെയ്യണത്. മൂന്ന് കളറിൽ അത് വർക്ക് ചെയ്യേണ്ട ടൈപ്പാട്ടോ. നമ്മൾ യെല്ലോ, വാം ലൈറ്റ്, വൈറ്റ്. അപ്പോൾ നമുക്കത് മാറ്റി മാറ്റി ഇടാൻ പറ്റും. സ്വിച്ച് ഓൺ ചെയ്ത് ഓഫ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ലൈറ്റ് കാര്യങ്ങളൊക്കെ വ്യത്യാസം വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മളെ ഫ്രണ്ടിൽ വരുന്ന മോഡിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ സൈഡിലേക്ക് വരുമ്പോൾ നമ്മൾ ഡോർ ഹിഞ്ചസ് ചെയ്യുന്നുണ്ട്. നമ്മളെ തൊട്ട് മുമ്പത്തെ റീലൊക്കെ എടുത്ത് നോക്കിയാൽ നമ്മളെ സിയാസ് കരീംബ്രോയുടെ വണ്ടിയിൽ ചെയ്തിട്ടുള്ള സെയിം സ്റ്റോൺ മേറ്റ് എന്ന് പറയുന്ന കമ്പനിയുടെ ബ്ലാക്കും റെഡും വരുന്ന ഡിസൈനിലാണ് നമ്മൾ ഒരു ഡോർ ഹിഞ്ചസ് ചെയ്യുന്നത്. പിന്നെ ബാക്കിലേക്ക് വരുമ്പോൾ നമ്മളെ സ്പോയിലർ LED ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല രസമാണ് കേട്ടോ. ബാക്ക് വ്യൂ കാര്യങ്ങളൊക്കെ നല്ല രസമാണ്. ഒരു വെറൈറ്റി സാധനം തന്നെയാണ് നമ്മളെ സ്പോയിലർ LED കാര്യങ്ങളൊക്കെ. അതിലും റിവേഴ്സ്, പാർക്ക്, ബ്രേക്ക്, അതേപോലെ തന്നെ ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ വരും. അത്യാവശ്യം നല്ല രസമാണ് DRL കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ അതിലും 3M ടാപ്പിലാണ് അതിൻ്റെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ വണ്ടി ഉള്ളിലേക്ക് വരുമ്പോൾ നമ്മൾ ഗ്രാബ് ഹാൻഡിൽസ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഓഫ് റോഡൊക്കെ ചെയ്യുമ്പോൾ ഒരുപാടധികം ഉപകാരപ്പെടുന്ന സംഭവം തന്നെയാണ് നമ്മളെ ഗ്രാബ് ഹാൻഡിൽസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ രണ്ട് സൈഡിലും വരുന്ന ഒരു റെഡും ബ്ലാക്ക് ആയിട്ടുള്ള ഡിസൈനിലാണ് നമ്മൾ ആ ഒരു സംഭവം ചെയ്യുന്നത്. പിന്നെ നമ്മുടെ 3 പീസ് ആംറസ്റ്റ് ആണ്. ഉള്ളിൽ ബാക്ക് സൈഡ് രണ്ടും അതേപോലെ തന്നെ ഫ്രണ്ടിൽ വരുന്ന ആംറസ്റ്റ് ആണ് ഈ ഒരു വണ്ടിയിൽ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെയുള്ള മോഡിഫിക്കേഷൻ ആണ് ഈ ഒരു വണ്ടിയിൽ നിങ്ങൾ കാണാനായിട്ട് പോണത്. അപ്പോൾ എന്തായിട്ടും ഇതിൻ്റെ റേറ്റും ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ എന്തായിട്ടും ഈ ഒരു വീഡിയോയിൽ എന്തായിട്ട് ആഡ് ചെയ്യാട്ടോ. കഴിഞ്ഞിട്ടുള്ള ലുക്ക് കാര്യങ്ങളൊക്കെ എന്തായിട്ട് നിങ്ങൾ കണ്ടിട്ടോ.